കണ്ണൂരിൽ ബിവറേജസ് ഔട്ട്ലെറ്റ് ഷട്ടറിന്റെ പൂട്ട് പൊളിച്ച നിലയിൽ. പാറക്കണ്ടിയിലെ ഔട്ട്ലെറ്റിന്റെ പൂട്ടുകളാണ് തകർത്തത്. മോഷണം നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. ബിവറേജസ് ഔട്ട്ലെറ്റിന് പുറമെ രണ്ട് കടകളുടെയും പൂട്ടുകൾ പൊളിച്ച നിലയിലാണ്.
ബിവറേജിന്റെ പ്രീമിയർ ഷോപ്പ് അടക്കം 3 കടകളുടെ ലോക്കുകളാണ് പൊട്ടിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് സംഭവം. ഇന്ന് രാവിലെ ഇവിടെ എത്തി പരിശോധിക്കുമ്പോഴാണ് ഇങ്ങനെ ലോക്കുകളൊക്കെ, അതായത് ഈ താഴൊക്കെ പൊട്ടിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ കള്ളൻ കയറിയിട്ടുണ്ടെന്ന് വ്യക്തമാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഇതാണ് പാറക്കണ്ടി ബിവറേജിന്റെ പ്രീമിയർ ഔട്ട്ലെറ്റ് ഉള്ള ഷോപ്പ്. ഇതിന്റെ ഷട്ടറിന്റെ ലോക്കുകളാണ് തകർത്തിട്ടുള്ളത്. അങ്ങനെ ഇതിനുള്ളിലും കയറിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. എന്തെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നെ സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തതയില്ല. ഇവിടെ 2 കടകളുണ്ട്. അത് ഈ സ്നാക്സ് ഒക്കെ വിൽക്കുന്ന കടകളാണ്. ആ കടകളുടെയും ഷട്ടറുകൾ പൊളിച്ചിട്ടുണ്ട്. 3 കടകളുടെയാണ് പൊളിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
രണ്ടുപേര് നടത്തുന്ന ഷോപ്പാണ്. ഇവിടെ സ്നാക്സുകളും വെള്ളവും കൊടുക്കുന്ന ഷോപ്പാണ്. ബീവറേജിന്റെ തൊട്ടടുത്ത ആ ബിൽഡിങ്ങിൽ തന്നെയുള്ളത്. ബീവറേജ് അടക്കം നമ്മൾ 3 കടകളടക്കം ഇവിടെ ലോക്ക് പൊട്ടിച്ച് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഫ്രണ്ട് സൈഡല്ല, ബാക്ക് സൈഡിലാണ് ഷട്ടർ പൊട്ടിച്ചിട്ടുള്ളത്. സാധാരണയായിട്ട് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഗേറ്റൊന്നും നിലവിലില്ല. എല്ലാം ഗേറ്റ് പൊളിച്ച് കിടക്കുമായിരുന്നു. അതുകൊണ്ട് സുഖമായിട്ട് കയറാനുള്ള സൗകര്യം കൂടി അവിടെയുണ്ട്. പിന്നെ പ്രസാദ് എന്ന് പറഞ്ഞവരുടെ 2 ഷോപ്പ്, ഒരു ഷോപ്പ് അവിടെയുണ്ട്, ഒരു ഷോപ്പ് ഇത് രണ്ടിന്റെയും ഷട്ടർ പൊളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഷോപ്പ് പിന്നിലുള്ള ഒരു ഷോപ്പിന്റെ ഷട്ടർ പൊളിച്ചു. കാര്യമായ നഷ്ടങ്ങളൊന്നും നമുക്ക് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല. ചെറിയൊരു തുക മാത്രമേ പോയിട്ടുള്ളൂ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് ഒരു 6 മാസം മുന്നേ തൊട്ടടുത്ത ഷോപ്പിൽ കള്ളം കയറി ഏകദേശം 10-30,000 രൂപയോളം പോയിട്ടുണ്ടായിരുന്നു. ആ പൈസ വെക്കുന്ന ശരിയല്ല എന്നുള്ള രീതിയിൽ പണങ്ങളൊന്നും അതിൽ സൂക്ഷിക്കാറില്ല. ബീവറേജിന്റെ കാര്യം പറയാനായിട്ടില്ല. കാരണം വേണ്ടപ്പെട്ടവർ വന്ന് എന്താണ് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യം അന്വേഷിച്ചാൽ മാത്രമേ അവർക്ക് പറയാൻ പറ്റൂ.
സ്റ്റോക്ക് പരിശോധിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ബിവറേജിന്റെ അധികൃതർ നടത്തുന്നത്. പോലീസ് സ്ഥലത്തെത്തി ആദ്യഘട്ട പരിശോധന നടത്തിയിട്ടുണ്ട്. വലിയ വ്യാപകമായി 3 കടകളുടെ താഴുകൾ ഷട്ടറിന്റെ ലോക്കുകൾ പൊട്ടിച്ചുകൊണ്ടുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ മോഷണം എന്തെങ്കിലും പോയിട്ടുണ്ടോ, കൂടുതൽ അളവിൽ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നെ സംബന്ധിച്ചുള്ള അന്വേഷണം ഏതായാലും kannur ടൗൺ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.